नामुमकिन है मुझ जैसे एमपी के लिए, नामुमकिन है चुनाव लड़ना एकदम।
एक बैग एक बैग पैसे से बन जाएगा अडानी अडानी अंबानी से।
कम से कम अगर बड़ा बड़ा नोट मिले तो मुझे मेरे जैसे लोगों को मिल जाएगी तो मैं तो बीपीएल हूँ।
एक बैग से बन जाएगा आपका चोरा। तो आप पार्लियामेंट में तो इनको बुरा भला कहते हैं, अडानी अंबानी को सबको, हैं?
जरूर कहते हैं, जरूर कहते हैं।
फिर वो वो
वो तो नहीं भेजेंगे इसलिए कहते हैं, भेजने से चुप जाते।
<laughs> दादा अगर अगर पैसा भेज दे तो आप चुप हो जाओगे, ये कह रहे हो?
अगर भेजो तो सही, उसके बाद विचार करेंगे।
हाँ।
നമസ്കാരം. രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രചാരണത്തിലുടനീളം പ്രതിപക്ഷ പാർട്ടികൾ മോദിക്കെതിരെ ഉയർത്തിയ ഒരു ആരോപണമാണ് ബി ജെ പിയുടെ അദാനി അംബാനി ബന്ധം. ഇവരിൽ നിന്ന് പണം സ്വീകരിച്ചതിനാലാണ് ഇവരുടെ പേരുകൾ പറയാൻ മോദി ഭയക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസവും ആരോപിച്ചത്. ഇതുകൊണ്ടാണ് അദാനിയെയും അംബാനിയെയും കോൺഗ്രസ് എതിർക്കുന്നതെന്നും മോദിക്കും അദാനിക്കും തമ്മിൽ ബന്ധമുണ്ടെന്നും കോൺഗ്രസ് പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ എന്താണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ അദാനിയെയും അംബാനിയെയും എതിർക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നത് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
नामुमकिन है मुझ जैसे एमपी के लिए, नामुमकिन है चुनाव लड़ना एकदम।
एक बैग एक बैग पैसे से बन जाएगा अडानी अडानी अंबानी से।
कम से कम अगर बड़ा बड़ा नोट मिले तो मुझे मेरे जैसे लोगों को मिल जाएगी तो मैं तो बीपीएल हूँ।
एक बैग से बन जाएगा आपका चोरा। तो आप पार्लियामेंट में तो इनको बुरा भला कहते हैं, अडानी अंबानी को सबको, हैं?
जरूर कहते हैं, जरूर कहते हैं।
फिर वो वो
वो तो नहीं भेजेंगे इसलिए कहते हैं, भेजने से चुप जाते।
<laughs> दादा अगर अगर पैसा भेज दे तो आप चुप हो जाओगे, ये कह रहे हो?
अगर भेजो तो सही, उसके बाद विचार करेंगे।
हाँ।
കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് തങ്ങൾ എന്തിനാണ് അദാനിയെയും അംബാനിയെയും എതിർക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. അദാനിയും അംബാനിയും കോൺഗ്രസിന് പണം നൽകുന്നില്ലല്ലോ. അതിനാൽ തന്നെ എന്ന് അദാനിയും അംബാനിയും കോൺഗ്രസിന് പണം നൽകുന്നുവോ അന്നു മുതൽ പാർലമെന്റിൽ അവരെ പറ്റി സംസാരിക്കാതിരിക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി പറയുന്നത്. കോൺഗ്രസ് നേതാവിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ കുപ്രചാരണങ്ങൾ വെറും നാൽപ്പത് സെക്കൻഡിൽ പൊളിച്ചെടുക്കുന്ന അധീർ രഞ്ജൻ ചൗധരി എന്ന് പറഞ്ഞുകൊണ്ടാണ് B J P Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. കാരണം തങ്ങൾക്ക് ആരാണോ പണം തരുന്നത് അവർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു ആരോപണം മുൻപേ ശക്തമാണ്.
പാകിസ്ഥാൻ അനുകൂല പരാമർശങ്ങൾ CONGRASS നേതാക്കൾ നടത്തുന്നതും രാഹുൽ ഗാന്ധിയെ പാകിസ്ഥാൻ പുകഴ്ത്തുന്നതും ഇതിന് ഉദാഹരണങ്ങൾ മാത്രം. പാകിസ്ഥാനിൽ നിന്നും മറ്റും CONGRASSിലേക്ക് ഫണ്ട് ഒഴുകുന്നുണ്ടെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാനും. അതിനാൽ തന്നെ അധീർ രഞ്ജൻ ചൗധരി പറയുന്നത് പോലെ പണം തന്നാൽ അവരെ CONGRASS അനുകൂലിച്ചിരിക്കും. കൂടാതെ അവർക്ക് പ്രതികൂലമായി ഒരു പ്രസ്താവനയും CONGRASSിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയുമില്ല. അതിപ്പോൾ രാജ്യവിരുദ്ധ പ്രസ്താവനകളാണെങ്കിൽ പോലും തങ്ങൾക്ക് ഫണ്ട് ഒഴുക്കിയിട്ടുണ്ടോ, അവർക്ക് വേണ്ടി CONGRASS എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.